നമസ്കാരം. തദ്ദേശ തെരഞ്ഞെടുപ്പിന് പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോട്ടയം പിടിക്കാൻ തന്ത്രങ്ങൾ ഒരുക്കി മുന്നണികൾ. നാലു മാസം ബാക്കി നിൽക്കെ സ്ഥാനാർത്ഥികളെ ഒരു മുഴം മുന്നേ കളത്തിലിറക്കാനാണ് മൂന്ന് മുന്നണികളും ലക്ഷ്യമിടുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജില്ലാ പഞ്ചായത്ത്, അഞ്ച് നഗരസഭകൾ, ഒൻപത് ബ്ലോക്ക് പഞ്ചായത്തുകൾ, നാൽപ്പത്തിമൂന്ന് ഗ്രാമപഞ്ചായത്തുകൾ യു ഡി എഫ് അധികാരത്തിൽ വന്നിരുന്നു. നേട്ടം നിയമസഭയിലും ആവർത്തിക്കാനായാൽ ജില്ലയിൽ വൈക്കം ഒഴികെ മണ്ഡലങ്ങൾ പിടിക്കാമെന്ന് യു ഡി എഫ് പ്രതീക്ഷ. വൈക്കത്ത് കോൺഗ്രസിന്റെ പി ആർ സേനയാകും മത്സരത്തിനുണ്ടാവുക. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വൈക്കം നഗരസഭ പിടിക്കാൻ സാധിച്ചത് കോൺഗ്രസിന് ആത്മവിശ്വാസം പകരുന്നു. U D F sitting M L എമാരെല്ലാം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും മത്സരിക്കും. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം മത്സരിച്ച ചങ്ങനാശ്ശേരി, ഏറ്റുമാനൂർ സീറ്റുകൾ കോൺഗ്രസ് എടുത്തേക്കും എന്ന് സൂചനകൾ ഉണ്ട്. എന്നാൽ ജോസഫ് വിഭാഗത്തിന് ഇതിനോട് താൽപര്യമില്ല. ഇക്കാര്യത്തിൽ ചർച്ച നടക്കുമെന്നാണ് കോൺഗ്രസ് വൃത്തങ്ങൾ പറയുന്നത്. കഴിഞ്ഞ തവണ വിജയിച്ച വൈക്കം, ഏറ്റുമാനൂർ, ചങ്ങനാശ്ശേരി, പൂഞ്ഞാർ, കാഞ്ഞിരപ്പള്ളി സീറ്റുകൾ നിലനിർത്തുന്നതിനൊപ്പം പാലാ, കടുത്തുരുത്തി നിയമസഭാ മണ്ഡലങ്ങൾ തിരിച്ചുപിടിക്കാനും എൽ ഡി എഫ് ശ്രമം തുടങ്ങി. തദ്ദേശത്തിലെ ദയനീയ തോൽവിയിൽ നിന്ന് കരകയറാൻ ഭവന സന്ദർശനം ഉൾപ്പെടെ ജനസമ്പർക്കങ്ങളിലേക്ക് കടക്കുകയാണ് എൽ ഡി എഫ്. മേഖലാ ജാഥകൾ നയിക്കുക കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണിയാണ്. ഇടതുപക്ഷത്ത് എത്തിയ ശേഷം ജോസ് കെ മാണിക്ക് മുന്നണിയുടെ ഒരു ജാഥ നയിക്കാൻ അവസരം ലഭിക്കുന്നത് ആദ്യമാണ്. സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ ഉയർത്തിക്കാട്ടിയും ജാഥകൾ സംഘടിപ്പിക്കുക. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മൂന്ന് പഞ്ചായത്തുകളിൽ ഭരണം പിടിച്ച എൻ ഡി എക്ക് ജില്ലയിൽ ഒരു സീറ്റ് ലഭിക്കുമെന്ന പ്രതീക്ഷയുണ്ട്. കാഞ്ഞിരപ്പള്ളിയിലാണിത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ വോട്ടുകൾ വെച്ച് നോക്കുമ്പോൾ നിയമസഭയിലും നല്ല പ്രകടനം കാഴ്ചവെക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ വോട്ടുകൾ നേടാനാവുമെന്ന പ്രതീക്ഷയിലാണ് ജില്ലാ നേതൃത്വം. ഈരാറ്റുപേട്ടയുടെ ഭാഗമായ പൂഞ്ഞാർ നിയോജക മണ്ഡലം പിടിക്കുക ബി ജെ പിക്ക് വെല്ലുവിളിയാണ്. പിന്നീട് പ്രതീക്ഷയുള്ളത് പാലായിലും ഏറ്റുമാനൂരിലുമാണ്. ഇവിടെ ക്രൈസ്തവ ബി ഡി ജെ എസ് ബന്ധം തുണയ്ക്കുമെന്നും ബി ജെ പി പ്രതീക്ഷിക്കുന്നു. പ്രാദേശിക അസ്വാരസ്യങ്ങൾ പരിഹരിച്ച് നാലു മാസം കൊണ്ട് കൂടുതൽ കരുത്തരാകാൻ കഴിയുമെന്നും ബി ജെ പി കരുതുന്നു.